ഏറെ സങ്കടത്തോടെ കേട്ട വാർത്തയാണ് അഹമ്മദാബാദിലെ വിമാനാപകടം. മാത്രവുമല്ല, കേരളത്തെ കരയിപ്പിച്ചത് രഞ്ജിത എന്ന മലയാളിയായ യുവതിയുടെ ഈ അപകടത്തിൽ മരിച്ച വാർത്ത കൂടിയാണ്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രഞ്ജിതയുടെ മൃതദേഹം ഏതാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നേ ദിവസമാണ് ഡി എൻ എ ടെസ്റ്റുകൾക്കപ്പുറം രഞ്ജിതയുടെ മൃതദേഹം ഇന്ന് ഏതാണെന്ന് മനസ്സിലായത്. ഇപ്പോൾ ഇതാ രജിത തന്റെ ഏറെ സന്തോഷത്തോടെ ജീവനുള്ള കാലത്ത് തന്റെ ഭാവി ജീവിതത്തിലേക്ക് വീട് പണിത ആ വീട്ടിലേക്കാണ് രജിതയുടെ ജീവനറ്റ ശരീരമെത്തുന്നത്. ജീവന്റെ തുടിപ്പുള്ള സമയത്ത് രഞ്ജിതയ്ക്ക് ആ വീട്ടിൽ ഒന്ന് കിടന്നുറങ്ങാൻ പോലുമുള്ള അവസരം ലഭിച്ചില്ല. ഏറെ സങ്കടത്തോടെയാണ് രജിതയുടെ ആ അവസാന വരവിന് വേണ്ടി, അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി ഓരോ മലയാളിയും കാത്തിരിക്കുന്നത്.